നിരന്തരം ഓൺലൈൻ മാധ്യമ ലോകത്താണ് നമ്മുടെ മലയാളികളെന്നറിയാമല്ലോ. instagram, instagram stories, instagram reels, അതൊക്കെ നിരന്തരം ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. instagram ഇൻഫ്ലുവൻസർമാരാണ് ഏറ്റവും കൂടുതൽ കാശ് വാരുന്ന ആളുകൾ. യൂട്യൂബിൽ വരുമാനം ലഭിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. അതുപോലെ ഫേസ്ബുക്കിൽ നിന്ന് വരുമാനം ലഭിക്കുന്നവരുണ്ട്. യൂട്യൂബിലൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് കുറേയധികം നിബന്ധനകളും നിയമങ്ങളുമുണ്ട്. അവരുടെ നിയമങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും അതീതമായി എന്താണ് വീഡിയോ അപ്ലോഡ് ചെയ്താൽ അവർ ആ വീഡിയോ അംഗീകരിക്കില്ല, അവരത് ഡിലീറ്റ് ചെയ്ത് കളയും, അല്ലെങ്കിൽ അതിനെ ഡിലീറ്റ് ചെയ്യ ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായി വരും. instagram ഇൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്താൽ കാശ് ലഭിക്കണമെന്നില്ല, ലഭിക്കില്ല. എന്നാൽ instagram ഇൽ കാശ് ലഭിക്കുന്ന സംവിധാനമുണ്ട്. എങ്ങനെയാണ് അത്? ഓരോ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുക. ഏത് തരം പ്രോഡക്റ്റാണ് അത്? ഒരു അത് പ്രൊമോട്ട് ചെയ്യുന്നത് ഒരു ഗെയിമിംഗ് ആപ്പുകളാകാം, ബെറ്റിംഗ് ആപ്പുകളാകാം. അങ്ങനെയുള്ള ആപ്ലിക്കേഷനൊക്കെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയാണ് വരുമാന മാർഗം. അങ്ങനെ നമ്മുടെ കുറേ മലയാളികൾ, ഞാൻ വായിച്ചു തരാം, അത് ഇപ്പോൾ സജീവമല്ല പല ആപ്പുകളും. ഒരുപക്ഷെങ്കിൽ ഞാൻ കുറച്ച് വൈകി കാണും. ഈ ഒരു എന്താണ് നവലോകമല്ലേ, നവമാധ്യമ ലോകമാണല്ലോ, അതിനകത്ത് ഒരു പക്ഷേയെങ്കിൽ ചിലപ്പോൾ ഞാൻ വൈകിപ്പോയേക്കാം. പക്ഷേ ഓൺലൈൻ മീഡിയകൾ സജീവമായി വാർത്ത കൈകാര്യം ചെയ്യുന്ന ആളുകൾ ഈ ഈ വാർത്ത അധികം കൈകാര്യം ചെയ്തിട്ടില്ല. പക്ഷേ ഈ വ്ളോഗർമാരുടെ വാർത്ത വ്ളോഗർമാരുടെ വ്ളോഗിനെ കുറിച്ചൊക്കെ വിമർശന ബുദ്ധിയോടുകൂടി കൈ ചെയ് കൈകാര്യം ചെയ്യുന്ന athul vlog ഈ വാർത്ത കൈകാര്യം ചെയ്തു. അതിൽ നിന്നാണ് ഞാൻ വാർത്ത മനസ്സിലാക്കിയിട്ട് എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ വാർത്ത അവതരിപ്പിക്കുന്നത്. നിരന്തരം എന്താണ് ബെറ്റിംഗ് ആപ്പുകളെക്കുറിച്ചും ഓൺലൈൻ ഗെയിമുകളെക്കുറിച്ചും എന്താണ് ഓൺലൈൻ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഓരോ ഓരോ പ്രൊമോഷൻ, ഓരോ ഗെയിമുകളെക്കുറിച്ച്, ബെറ്റിംഗ് ആപ്പുകളെക്കുറിച്ച് അങ്ങനെയുള്ള പ്രൊമോഷൻ നടത്തി കാശ് വാരിക്കൊണ്ടിരുന്ന ഇൻഫ്ലുവൻസർമാരുണ്ട്. അവരെ ഒക്കെ തന്നെ instagram instagram തന്നെ അവരുടെ അക്കൗണ്ടുകൾ പൂട്ടിച്ചു. എന്താണ് ഇത്? ആളുകളെ വഴിതെറ്റിക്കുന്നതാണ്. ആളുകൾക്ക് ഒരുപാട് സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്ന ആപ്പുകളെക്കുറിച്ചാണ് ഇവർ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് instagram ഇന് റിപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്നാണ് ഈ ആപ്പുകളൊക്കെ പൂട്ടിപ്പോയത്. പിന്നെ പോലീസിൻ്റെ ഇടപെടൽ, സൈബർ സെല്ലിൻ്റെ ഒക്കെ ഇടപെടലും ഉണ്ടായിട്ടുണ്ട്. ഏതൊക്കെ ആപ്പുകളാണ് പൂട്ടിപ്പോയത്? ബെറ്റിംഗ് ആപ്പുകളായ മല്ലു മല്ലു ഫാമിലി, അതുപോലെ തന്നെ wayanadan vlogger, എന്താണ് സഞ്ജു ടെക്ക്, നിക് വ്ളോഗ്, അതുപോലെ തന്നെ അങ്ങനെ പ്രൊമോഷൻ mallu family, instagram, ഇവരുടെ instagram അക്കൗണ്ടുകളാണ് പൂട്ടിപ്പോയത്. എന്താണ് ഒരുപാട് ഓഫറുകളാണ് ഇവർ പറയുന്നത്. ഇവർക്ക് എന്താണ് ഒരു പെൺകുട്ടിയുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാൻ Fazmina Zaki Fazmina Zaki അവരുടെ ഒരു നിങ്ങൾക്കറിയാമായിരിക്കും, ഒരുപക്ഷെ എന്നെക്കാൾ പരിചയം നിങ്ങൾക്കായിരിക്കും. ഒരു ഞാനിതൊക്കെ ആദ്യമായിട്ടൊക്കെയാണ് ഇങ്ങനെയുള്ള വ്ളോഗിനെ കുറിച്ചൊക്കെ കാണുന്നതും കേൾക്കുന്നതും. എൻ്റെ ആദ്യമായ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഞാൻ ഇതിനകത്ത് പുതിയ എന്താണ് ഇത്തരം വ്ളോഗുകളെക്കുറിച്ച് പുതിയ അറിവാണ് എനിക്ക്. അത് എൻ്റെ കുഴപ്പമായിരിക്കാം, എൻ്റെ അറിവില്ലായ്മയായിരിക്കാം.
അത് ഞാൻ തുറന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. ഇത് എന്താണ് ഈ ഇത്തരം വാർത്തകളിലേക്ക് പോകുമ്പോൾ ഓരോ വാർത്തകൾ പുതിയതായിട്ടാണല്ലോ കിട്ടുന്നത്. ആ പരിചയക്കുറവ് എന്നെ അലട്ടുന്നുണ്ട്. ഇവർ എന്താണ് ഓരോ പ്രൊമോഷനാണ്. ഞാൻ ഒരാളിങ്ങനെ ഒരു സ്ത്രീ പറയുന്നു, ഞാനിതാ കല്യാണത്തിന് പുതിയ സാരിയും പുതിയ കുപ്പായങ്ങളൊക്കെ എടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് സാധനങ്ങൾ വാങ്ങാൻ പോകുന്നു. കുറേ സാധനങ്ങൾ വാങ്ങുന്നു. എന്നിട്ട് അവർ പറയുകയാണ്, എനിക്ക് ഈ ഇത്രയും കാശ് എങ്ങനെ കിട്ടി നിങ്ങൾക്കറിയാമോ? ഞാൻ ഒരു ഓൺലൈൻ ഗെയിമിലൂടെ അല്ലെങ്കിൽ ഓൺലൈൻ ഗെയിം കളിച്ചിട്ടാണ് എനിക്ക് ഇത്രയും കാശ് ലഭിച്ചത്, നിങ്ങൾക്കും കളിക്കാൻ കേട്ടോ, ഇപ്പോൾ നല്ല സമയമാണ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ലിങ്കുകൾ പരിചയപ്പെടുത്തുന്നു. അവർക്ക് ഈ ലിങ്ക് പരിചയപ്പെടുത്തിയാൽ മതി, ആ ഉടനെ അവർക്ക് ലക്ഷക്കണക്കിന് രൂപ വരുമാനം ലഭിക്കും. ഈ കളിക്കുന്നവന് എന്താണ് ആയിരക്കണക്കിന് രൂപ നഷ്ടമാവുകയും ചെയ്യും. വേറൊരുത്തൻ വയനാട് വയനാട് വ്ളോഗർ ചെയ്തത് എന്താണ്? അവൻ അവൻ പറയുന്ന അവൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എ ടി എമ്മിൽ പോയിട്ട് പറയും, എൻ്റെ പേഴ്സ് കാലിയാണ്, ഞാനൊരു പതിനായിരം രൂപ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് എടുക്കുകയാണ്, എൻ്റെ അക്കൗണ്ടിൽ ഇത്ര രൂപയുണ്ട് എന്ന് കാണിക്കുന്നു. ഇത് കാണുമ്പോൾ നമ്മൾ സാധാരണക്കാർ വിചാരിക്കും, അയ്യോ ഇവൻ്റെ കാശ് ഇത്ര മാത്രം, ഇവന് എവിടെ നിന്ന് കിട്ടുന്നു കാശ്? സ്വാഭാവികമായി തോന്നില്ലേ? പതിനായിരം രൂപ എടുത്ത് അവൻ പേഴ്സിൽ വെക്കുന്നു. എന്നിട്ട് അവൻ അവൻ്റെ മുഖം കാണിച്ചിട്ട് പറയുന്നു, ആ നോക്കൂ എനിക്ക് ഇത്രയധികം വരുമാനമുണ്ട്. എന്നിട്ട് അവൻ്റെ ഡാഷ്ബോർഡിൽ കാശിങ്ങനെ ഇഷ്ടംപോലെ കിടക്കുന്നു. എന്നിട്ട് പറയുന്നു, ഞാൻ ഇത്രയും കാശുണ്ടാക്കിയത് ഇങ്ങനൊരു ഗെയിം കളിച്ചിട്ടാണ്, നിങ്ങൾക്കും ഒരുപാട് ഗെയിം കളിക്കാൻ അവസരമുണ്ട്, ഇതിപ്പോൾ കളിച്ചാൽ നിങ്ങൾക്ക് കാശ് കിട്ടും. പ്രിയപ്പെട്ടവരെ, കാശ് കളിച്ച് കാശ് പോകുമെന്നേ ഉള്ളൂ. ആ കാശ് പോയ വഴി പോലും കാണില്ല, ഈ വ്ളോഗർമാരും കാണില്ല, ഈ ഇൻഫ്ലുവൻസർമാരും കാണില്ല. ഈ ഇൻഫ്ലുവൻസർമാരൊക്കെ നിങ്ങളെ മാരകമായ വഴിത്തെറ്റിലേക്ക് കൊണ്ടുപോവുകയാണ്. നിങ്ങളുടെ കീശ കാലിയാകും. യുവമാർ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുകയും ചെയ്യും. കോടിയല്ല, ലക്ഷക്കണക്കിനും കോടിക്കണക്കിന് രൂപ ഈ ഇൻഫ്ലുവൻസർമാരുണ്ടാക്കും. നിങ്ങളെ കൊണ്ട് വാരിക്കുഴിയിൽ ചാടിക്കുകയും ചെയ്യും. യുവമാരെയൊക്കെ പോലീസ് പിടിച്ചകത്താക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. യുവമാരുടെയൊക്കെ അക്കൗണ്ട് instagram അടച്ചുപൂട്ടിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുറേ ആളുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. എന്നാണ് നിങ്ങളെ വഴിതെറ്റിക്കാൻ, വഴിപിഴപ്പിക്കാൻ വേണ്ടി. അതുകൊണ്ട് പ്രേക്ഷകർ, നിങ്ങൾ യുവന്മാർ പറയണ കേട്ടൊന്ന് എടുത്തു ചാടി ഒരിടവും കൊണ്ട് ഓരോ ഒരു ഗെയിമിങ്ങും ഒരു ഒരു ഇത് കളിക്കരുത്. ഇപ്പൊ ചാമ്പ്യൻസ് ട്രോഫി നടക്കുകയാണ്. ക്രിക്കറ്റ് താരങ്ങളാണ് വന്ന് പരസ്യത്തിൽ അഭിനയിച്ച് പറയുന്നത്, ഇതാ ഗെയിം തുടങ്ങിക്കഴിഞ്ഞു, നിങ്ങൾക്ക് ഓൺലൈൻ റമ്മി കളിക്കാം, സൂക്ഷിച്ച് കളിക്കണമെന്ന് പറയും. അത് മാർഗനിർദ്ദേശമാണ്, സൂക്ഷിച്ച് കളിക്കുക. നമ്മുടെ മലയാളത്തിലെ വ്ളോഗർമാർ ഉടനെ തുടങ്ങും, ഈ കളിക്കേണ്ട, ഇങ്ങനെയാണ് കളിക്കേണ്ട രീതി, ഇവിടെ ക്ലിക്ക് ചെയ്യൂ, അവിടെ ക്ലിക്ക് ചെയ്യൂ, നിങ്ങളുടെ നേരെ instagram ഇൽ നിന്ന് നേരെ ടെലഗ്രാമിലോട്ട് പോകുന്നു, ടെലഗ്രാമിൽ നിന്ന് നേരെ വാട്സപ്പിലോട്ട് പോകുന്നു, അത് അവിടെ ഞാൻ എൻ്റെ പ്രൊഫൈലിലെല്ലാം ഇട്ട് ഇട്ടേക്കുന്നു, നിങ്ങളിത് ഇത് നോക്കി കളിക്കൂ എന്നൊക്കെ പറയും. നിങ്ങൾ കളിക്കാൻ തുടങ്ങും, നിങ്ങളുടെ കീശ കാലിയാകും, നിങ്ങൾ കടം വാങ്ങി കളിക്കും, നിങ്ങൾ കടക്കാരനാകും, എന്താ ലക്ഷക്കണക്കിന് രൂപ കടം വരും. നിങ്ങൾ അവസാനം എന്ത് ചെയ്യും? ഒരു തുണ്ട് കയറിൽ നിങ്ങളുടെ ജീവിതം ഒടുക്കേണ്ടി വരും. തീർന്നില്ലേ കഥ? നിങ്ങൾക്ക് നഷ്ടമാകുന്നത് നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ജീ വീട്ടുകാർക്ക്, നിങ്ങൾക്ക് കുടുംബത്തിനും നഷ്ടം. അങ്ങനെ ഈ വ്ളോഗർമാർ ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കുന്നു. കേരള പോലീസിനും ഇതിനെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടുണ്ട്. പല ആളുകളും പല ചെറുപ്പക്കാരുടെയും ജീവിതം നഷ്ടപ്പെടുത്തിയത് ഇങ്ങനെയാണ്, ഈ ഇൻഫ്ലുവൻസർമാരുടെ ഒറ്റ കാര്യം കൊണ്ട്. യുവമാരെയൊക്കെ കയ്യാമം വെച്ച് തുറുങ്കിലടക്കണമെന്നാണ് പുതിയ കാലം ആവശ്യപ്പെടുന്നത്. യുവമാർക്കെതിരെയാണ് ഡിവൈഎഫ്ഐയും അതുപോലെ തന്നെ യുവജന യുവമോർച്ചയും അതുപോലെ തന്നെ എ I O എഫും അതുപോലെ മറ്റ് സംഘടന യൂത്ത് കോൺഗ്രസും ഒക്കെ സമരം ചെയ്യേണ്ടത്. യുവമാരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു ഈ ഇൻഫ്ലുവൻസർമാരെയൊക്കെ പിടിച്ചകത്താക്കണമെന്ന് പറഞ്ഞിട്ടാണ് സമരം ചെയ്യേണ്ടത്. വിഷയങ്ങളില്ലാത്തതല്ല, നേതാക്കൾ ഉണ്ടാകേണ്ടത് യുവന്മാർക്കെതിരെ സമരം ചെയ്തിട്ടാണ്. ഇങ്ങനെയുള്ളവന്മാർ കുടുംബം കുടുംബങ്ങൾ നശിപ്പിക്കുകയും ആളുകളുടെ കീശ കാലിയാക്കുകയും ചെയ്യുന്നു. യുവമാർ എന്നിട്ട് യുവമാർ ഇഷ്ടം പോലെ കാശുണ്ടാക്കുകയും ചെയ്യുന്നു. ഏതായാലും instagram അവർ ഇങ്ങനെ നടപടികൾ സ്വീകരിച്ചു, യുവമാരുടെ അക്കൗണ്ടുകൾ പൂട്ടിച്ചിട്ടുണ്ട് കുറേ ആളുകളുടെയെങ്കിലും. അത് വളരെ നല്ല കാര്യമായി കാണുന്നു. ഇതിനെ ചെറുക്കാൻ വേണ്ടി ചില നല്ല ആളുകൾ ഇതിൻ്റെ റിവ്യൂ ഒക്കെ എടുത്തിട്ട് ആളുകൾ ഒരുപാട് ഒന്ന് രണ്ട് പേരെങ്കിലും നല്ല വീഡിയോസ് ചെയ്യുന്നുണ്ട്, ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പൈസ ഇടരുതേ ഇടരുതേ എന്ന് അഭ്യർത്ഥിക്കുന്നുണ്ട്. അതിനൊന്നും അത്രയും വ്യൂവർഷിപ്പ് കാണുന്നില്ല. എന്നിട്ട് യുവമാരുടെയൊക്കെ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് യുവമാർക്ക്, ഈ തട്ടിപ്പുകാരന്മാർക്ക്, ഈ തട്ടിപ്പ് പറയുന്നവർക്ക്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത്തരം വ്ളോഗിൽ വ്ളോഗർമാരെയും ഇൻഫ്ലുവൻസർമാരുടെയും പുറകെ പോകരുത്. ഇങ്ങനെ മാത്രമല്ല, പലതരത്തിലുള്ള ഇൻഫ്ലുവൻസർമാരുണ്ട്. പല ജീവിത സാഹചര്യം നിങ്ങളെ പ്രൊമോട്ട് ചെയ്ത് നിങ്ങളെ എന്താണ് മോട്ടിവേഷൻ ചെയ്യുന്ന ആളുകളുണ്ട്. പല തരത്തിലുള്ള മോട്ടിവേഷൻ തരും നിങ്ങൾക്ക്. ഒരിക്കലും അത്തരം ചതിക്കുഴിയിൽ ചെന്ന് ചാടാതിരിക്കുക എന്ന് അഭ്യർത്ഥിക്കട്ടെ.